നമസ്കാരം, Arun Tech Studio പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Sindhu നദീതട സംസ്കാരം. ബി സി മൂവായിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടങ്ങളിലാണ് ഈ സംസ്കാരം നിലനിന്നിരുന്നത്. Sindhu നദീതടത്തിൽ നിന്നും വികസിച്ചതിനാൽ ഈ സംസ്കാരത്തെ Sindhu നദീതട സംസ്കാരം എന്ന് വിളിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ സംസ്കാരങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഹാരപ്പൻ സംസ്കാരമെന്നും ഇത് അറിയപ്പെടുന്നു. ആര്യന്മാരുടെ ആഗമന ഫലമായോ പ്രകൃതിക്ഷോഭത്താലോ ആണ് Sindhu നാഗരികത പൊലിഞ്ഞത്. ഇഷ്ടിക ഹാരപ്പൻ ജനതയുടെ ഒരു പ്രധാന നിർമ്മാണ വസ്തുവായിരുന്നു. പശുപതി, മാതൃദേവത എന്നിവ ഹാരപ്പൻ ജനതയുടെ പ്രധാന ആരാധനാ മൂർത്തികളായിരുന്നു. മെഹൂല എന്നായിരുന്നു സുമേറിയൻ ജനത Sindhu തട ജനതയെ വിളിച്ചു പോന്നിരുന്നത്. ഹാരപ്പൻ സംസ്കാരത്തിലെ പ്രധാന ഭക്ഷണധാന്യങ്ങൾ ഗോതമ്പ്, ബാർലി എന്നിവയാണ്. ഹാരപ്പൻ ജനതയുടെ പ്രധാന കച്ചവട കേന്ദ്രം എന്നറിയപ്പെടുന്നത് ലോതലാണ്. ഇരുമ്പ്, കുതിര എന്നിവ സൈന്ധവ ജനതയ്ക്ക് അജ്ഞാതമായിരുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം കണ്ടെത്തിയ ആദ്യ ഹാരപ്പൻ നഗരം എന്നറിയപ്പെടുന്നത് പഞ്ചാബിലെ രൂപാറാണ്. ആദ്യമായി പരുത്തി കൃഷി ചെയ്തത് ഹാരപ്പൻ ജനതയാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന P S C related ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും ക്ലാസ്സുകളും നിങ്ങൾക്ക് യഥേഷ്ട നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം ഇതിന് ബാക്കിയായിട്ടുള്ള അടുത്ത പാർട്ട് അടുത്ത ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.